മണിയാറൻകുടി മുഹ്‌യിദീൻ ജുമാ മസ്ജിദിന്റെ നേതൃത്വത്തിൽ നബിദിന ഘോഷയാത്ര സംഘടിപ്പിച്ചു. മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിന ആഘോഷങ്ങളുടെ ഭാഗമായാണ് നബിദിന ഘോഷയാത്ര നടത്തിയത്. മണിയാറൻകുടി മുഹ്യുദ്ദീൻ മസ്ജിദിന്റെ നേതൃത്വത്തിലാണ് മുഹമ്മദ് നബിയുടെ 1500-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് നബിദിന ഘോഷയാത്ര നടത്തിയത്. മുഹിയുദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ ജമാഅത്ത് പ്രസിഡന്റ് അഷറഫ് കെ കെ അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് വൈസ് പ്രസിഡന്റ് സി പി സലീം മുഖ്യപ്രഭാഷണം നടത്തി.
അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം ലോകമെമ്പാടുമുള്ള ഇസ്ലാം മതവിശ്വാസികൾ ആചരിക്കുന്ന ദിവസമാണിന്ന്. 1500 വർഷങ്ങൾക്ക് മുമ്പ് മുത്ത മുഹമ്മദ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്ക മണലാരുണ്യത്തിൽ ഭൂജാതനായപ്പോൾ അന്ധകാരത്തിലും അനാചാരത്തിലുമുള്ള ഒരു ജനസമൂഹത്തെ സത്യത്തിന്റെയും സത്പാത്താവിലേക്ക് കൈപിടിച്ചുയർത്തിയ ലോകാനുഗ്രഹിയായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ജന്മദിനം വളരെ പ്രാധാന്യമർഹിക്കുന്ന ദിവസമാണ്. 1500 വർഷങ്ങൾക്കപ്പുറമാണ് നബി ഭൂജാതനായത്. ഇന്ന് ലോകത്തുള്ള ജനങ്ങൾ ഈ ദിവസം ആഘോഷിക്കുമ്പോൾ കേരളത്തിലൊരു പ്രത്യേകത ഉള്ളത്, കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണവും നബിദിനവും ഒരു ദിവസം വന്നു എന്നുള്ളതാണ്.
മണിയാറൻകുടി ജുമാ മസ്ജിദ് ചീഫ് ഇമാം ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് നബിദിന സന്ദേശം നൽകി. തുടർന്ന് നടന്ന നബിദിന ഘോഷയാത്ര ലക്ഷം കവലയിലെത്തി മണിയാറൻകുടി ടൗൺ ചുറ്റി മസ്ജിദ് അങ്കണത്തിൽ സമാപിച്ചു. മണിയാറൻകുടി എസ്എൻഡിപി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ശാഖാ പ്രസിഡന്റ് രാജീവ് കുന്നേൽ, സെക്രട്ടറി അരുൺകുമാർ, അരുൺ പ്രകാശ്, ക്ഷേത്രം ഭാരവാഹികൾ എന്നിവരുടെ നേതൃത്വത്തിൽ ഘോഷയാത്രയെ മധുര പലഹാരങ്ങളും കുടിവെള്ളവും നൽകി സ്വീകരിച്ചു. തുടർന്ന് മസ്ജിദ് അങ്കണത്തിൽ മൗലീദ് പാരായണവും അന്നദാനവും നടന്നു. പരിപാടികൾക്ക് സലീം എം കെ, ഇമാം മുഹമ്മദ് സുഫൈൽ ബാഖവി, ഷമീർ പി എസ്, ബഷീർ സി എം, അസീസ് കെ എൽ എന്നിവർ നേതൃത്വം നൽകി. News bureau, Idukki.